കണ്ണൂർ നോർത്ത് എ ഇ ഒ ഓഫീസിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ മിന്നൽ പരിശോധന. നിയമന അംഗീകാര ഫയലുകൾ തീർപ്പ് കൽപ്പിക്കാതെ കാലതാമസം വരുത്തുന്നുവെന്ന് കാണിച്ച് മന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു മന്ത്രി നേരിട്ടെത്തിയത്. കണ്ണൂർ വാരം യു പി സ്കൂളിലെ അധ്യാപകരാണ് മന്ത്രിക്ക് പരാതി നൽകിയത്. കണ്ണൂരിൽ പൊതുപരിപാടിക്കെത്തിയ മന്ത്രിയെ അവിടെ എത്തിയ അധ്യാപകർ പരാതിയുമായി സമീപിക്കുകയായിരുന്നു. എട്ടു വർഷത്തോളമായി നിയമനം തടഞ്ഞുവെച്ചിരിക്കുന്നു എന്നായിരുന്നു പരാതി. ഉടൻ തന്നെ പരാതിക്കാർക്കൊപ്പം മന്ത്രി എ ഇ ഒ ഓഫീസിൽ എത്തുകയായിരുന്നു. വിദ്യാഭ്യാസ deputy director Shiny, A E O Muhammad Ibrahim എന്നിവരോട് വിവരങ്ങൾ അന്വേഷിച്ച മന്ത്രി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വന്നു കഴിഞ്ഞാലും പറയും ഫയൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒമ്പത് വർഷക്കാലമായിട്ട് ഈ ഫയൽ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഒരു സ്കൂളിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് കണ്ണൂർ വന്നപ്പോഴാണ് അവർ വന്ന് പാവങ്ങൾ വന്ന് നടത്തി ഈ കാര്യം പറഞ്ഞത്.
പരാതി എന്നാ സാറേ?
പരാതി ഒമ്പത് വർഷം, എട്ട് വർഷം, ഏഴ് വർഷം ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ പരാതിയാണ്.
ഓ,
അവർക്ക് ഇതുവരെ അപ്പോയിൻമെൻറ്റ് ഈ ഇവിടുന്ന് ഡി ഒ ഓഫീസിൽ നിന്ന് എ ഇ ഓഫീസിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് കൊടുക്കാണ്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
പരാതി എന്നാ മിനിസ്റ്റർക്ക് കിട്ടിയത്?
എനിക്ക് ഇന്ന് കിട്ടി, ഇന്ന് രാവിലെ കിട്ടിയത്. ഇന്ന് രാവിലെ വെച്ചാൽ ഞാൻ മറ്റേ സ്കൂളിൻ്റെ ഉദ്ഘാടനത്തിന് വന്നപ്പം രാവിലെ കിട്ടിയതാണ്. എന്തായാലും ഒരാഴ്ചക്കകം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുന്നതിന് ഡി ഒക്ക് ഉത്തരവ് കൊടുത്തു.
ഓരോ കാലഘട്ടത്തിലും ഓരോരോ കാരണങ്ങളാണ് ഇവിടുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യം സീനിയേഴ്സ് ആയിട്ടുള്ള അധ്യാപകരുടെ നിയമനം പറഞ്ഞു. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഓരോന്ന് എല്ലാം ക്ലിയർ ആയി വരുമ്പോഴും പുതിയൊരു കാരണം ഉണ്ടാവും. അങ്ങനെ വന്ന് വന്ന് ഞങ്ങൾ മൂന്ന് പേര്, ഞങ്ങളിപ്പോൾ മൂന്ന് പേരാണ് വന്നത്.
എന്തായാലും മൂന്ന് ടീച്ചർമാർ ഏഴ് വർഷം, എട്ട് വർഷം, ഒമ്പത് വർഷക്കാലമായി ഒന്നുകിൽ അവരുടെ അവരുടെ അപേക്ഷ നിരസിക്കണം, അല്ലെങ്കിൽ അവർക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കണം. ഇവിടെ നിരസിക്കപ്പെട്ടിട്ടില്ല. അവർ വീണ്ടും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്കകം അന്വേഷണ റിപ്പോർട്ട് നൽകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ചക്ക് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കർശന നടപടി സ്വീകരിക്കും.
ഹയർ അതോറിറ്റീസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ലേ കംപ്ലൈന്റ്?
ഇല്ല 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 തന്നിട്ടുണ്ടോ?
ഇവിടുന്ന് മുകളിലേക്ക് പോയിട്ടേ ഇല്ല.
എനിക്ക് തന്നിട്ടുണ്ടോ?
മേലെ പോയ ചില സിറ്റുവേഷനിലൊക്കെ ക്ലാരിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നിരുന്നു. തിരുവനന്തപുരത്ത് പോയ എക്സ്പ്ലനേഷനൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ റിപ്പോർട്ടായി വന്നിട്ടുണ്ട്. പക്ഷേ താമസം കൂടുതലും നേരിട്ടത് ഇവിടെയാണ്. തിരുവനന്തപുരത്ത് എത്തുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് തിരിച്ച് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം എന്തായാലും നോക്കാം.
എന്തെങ്കിലും.
A K G Memorial Cooperative Hospital, Kannur.